ഹായ്, നമ്മൾ ഒരു മാസം മുമ്പ് ചെയ്ത കമ്പോസ്റ്റാണ് ഈ കാണുന്നത്. അപ്പോൾ ഒരു മാസം കൊണ്ട് കമ്പോസ്റ്റ് ഉണ്ടാവുമെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിങ്ങളെ ഇത് കാണിക്കുന്നത്. കറക്റ്റ് നമ്മൾ ഒരു മാസമായി ഇനാക്കുലം വെച്ചിട്ട് ചെയ്തത്. ഒരു അമ്പത് രൂപയുടെ ഇനാക്കുലം വെച്ച് ചെയ്ത കാര്യം പറഞ്ഞില്ലേ? അപ്പോൾ അതിൻ്റെ ഒരു അവസ്ഥയാണ് ഇപ്പോൾ കണ്ടു. ഞാൻ ആഴ്ചയിൽ ഒരു പ്രാവശ്യം ഇളക്കും, അത്ര ചെയ്യാറുള്ളൂ. പിന്നെ നമ്മൾ വെള്ളത്തിൻ്റെ കണ്ടന്റ് കുറഞ്ഞെങ്കിൽ അത് കുറച്ച് വെള്ളം തെളിച്ചിടും. ഇത് കണ്ടു, ചക്ക ഇട്ടതാണ്, ചക്ക മടൽ. അതിൻ്റെ പരുവം കണ്ട, അപ്പോൾ ദ്രവിക്കുന്നുണ്ട് എന്ന് മനസ്സിലായില്ലേ? കണ്ട, പൊടിയായി തുടങ്ങി ചക്ക മടൽ കണ്ടോ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ. അപ്പോൾ ഒരു മാസം കൊണ്ട് കമ്പോസ്റ്റ് ആവുകയെന്ന് ചോദിച്ചാൽ എനിക്ക് അതിൽ കിട്ടിയിട്ടില്ലേ കണ്ട. പക്ഷേ ഈ ഇലകളൊക്കെ ഇതൊക്കെ ഇങ്ങനെ ദ്രവിച്ചു തുടങ്ങി. ഉള്ളു ഭയങ്കര ചൂടാട്ടത്, ചൂടുണ്ട് കണ്ട. ഇതൊക്കെ ചക്കയുടെ ഇതൊക്കെ കണ്ട് ദ്രവിച്ചു തുടങ്ങി. പിന്നെ ഈ ഇലകളൊക്കെ പൊടിയാൻ തുടങ്ങി. ഇപ്പോൾ ശരിക്കും നമുക്ക് ചാണകക്കുണ്ടിലൊക്കെ ചെന്ന ഒരു ഒരു ആവിയുള്ള ഒരു മണം ഉണ്ടാവില്ലേ, ആ മണമാണ് നമുക്ക് എടുക്കണം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഉള്ളിലത്തെ അവസ്ഥ കണ്ടോ. നനവുണ്ട്. ഇതാ പുല്ലുകളൊക്കെ നോക്കിയേ, ചീഞ്ഞ് പുല്ലൊക്കെ ഈ ഒരു പരുവായി. അപ്പം നമ്മുടെ കണക്കിൽ രണ്ട് മാസമെങ്കിലും മിനിമം വേണം കമ്പോസ്റ്റ് ഉണ്ടാക്കാനായിട്ട്. അപ്പം നമ്മുടെ ഒരു മാസത്തെ പ്രോസസ്സിങ് കഴിഞ്ഞു, കമ്പോസ്റ്റിങ്ങിൻ്റെ പ്രോസസ്സിങ് കഴിഞ്ഞു കണ്ടോ. ഇലകളുടെ സൗണ്ടൊക്കെ ഒന്ന് മാറി, നല്ല മൊരമൊര സൗണ്ടൊക്കെ മാറി. ഇനി ഈ സൈഡുകളിലെ ഇല മാത്രമാണ്, അത് നമ്മൾ ഇളക്കി കൊടുത്താൽ അത് സെൻറ്ററിലേക്ക് ചെല്ലുമ്പോൾ അടുത്ത പ്രാവശ്യം ആകുമ്പോഴേക്കും ശരിയാവും കണ്ടോ. ചക്കയുടെ ഇതൊക്കെ നോക്കി പൊടിഞ്ഞ് ഹാർഡ് പോലെയായി, ഇങ്ങനത്തെ ഒരു അവസ്ഥയായി ചക്കയൊക്കെ. അപ്പോൾ ഇനിയും കമ്പോസ്റ്റിങ് ചെയ്യാത്തവർ ഉണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ നോക്കിയിട്ട് കമ്പോസ്റ്റ് ചെയ്യാൻ മറക്കരുത്. മൂന്ന് തരം കമ്പോസ്റ്റ് നമ്മൾ കാണിച്ചിട്ടുണ്ട്. ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റണത് ഇങ്ങനെ ചെയ്യാൻ പറ്റണത്, പിന്നെ ഇനാക്കൊല ഇല്ലാണ്ട് നമ്മുടെ കഞ്ഞിവെള്ളം ഉപയോഗിച്ച് ചെയ്യാൻ പറ്റുന്ന കമ്പോസ്റ്റും ഉണ്ട്. അപ്പോൾ അതിൽ ഏതെങ്കിലും നിങ്ങൾ ചെയ്തിട്ട് ഈ കമ്പോസ്റ്റ് ആയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അടുത്ത വർഷത്തേക്ക് ഇത് വെച്ചിട്ട് തന്നെ കമ്പോസ്റ്റ് ഉണ്ടാക്കാം, വേറെ ഒന്നും മേടിക്കണ്ട കണ്ടോ. അപ്പം ഞാൻ മറ്റേതും കാണിച്ചു തരാം കേട്ടോ. അതായത് വെറുതെ നമ്മൾ കഞ്ഞിവെള്ളം പുളിപ്പിച്ചൊഴിച്ചിട്ടുണ്ടാക്കുന്നത്, കഞ്ഞിവെള്ളം, ദോശമാവിൻ്റെ വെള്ളം അങ്ങനത്തെയൊക്കെ വെച്ച് നമ്മൾ ചെയ്യില്ലേ. അപ്പം അങ്ങനെ ചെയ്യണ കമ്പോസ്റ്റും ഒരു മാസം കഴിഞ്ഞിട്ടുണ്ട്. അതും എന്തായി നമുക്ക് നോക്കി നോക്കാം. അപ്പോൾ ഇങ്ങനത്തെ വേസ്റ്റിൽ ഇനി നമ്മളൊന്നും കൊണ്ടുവന്നിട്ട് ഇടരുത് കേട്ടോ. ഒരു മാസം കഴിഞ്ഞു ഇനി നമ്മൾ കിട്ടുന്നതൊന്നും ഇടരുത്. ഇതൊരു ഉണ്ടാക്കുമ്പോൾ ഒരാഴ്ചയുടെ ഉള്ളിൽ നമ്മൾ ഇടാനുള്ളത് ഇടണം, പിന്നെ ഇടരുത്. ഇനി ഞാൻ ഇത്ര വലിയ ഷീറ്റ് എടുത്തിട്ട് എന്തിനാന്ന് കാണിച്ചു തരാം. ഇത് നമുക്ക് മറയ്ക്കണമല്ലോ. അപ്പോൾ ഇത് ഫുള്ള് മറയ്ക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഇത്ര വലിയ ഷീറ്റ് എടുത്താൽ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത് ഇങ്ങനെ മറയ്ക്കുക കണ്ടോ, എത്ര ഈസി ആയിട്ടാണ് നമ്മൾ മറച്ചതെന്ന് കണ്ടു നിങ്ങൾ. അപ്പോൾ ഇത്ര വലിയ ഷീറ്റ് എടുത്താൽ നമുക്ക് മറിക്കാനും എളുപ്പമായി. പിന്നെ വേണമെങ്കിൽ സൈഡുകളൊന്ന് കൂട്ടി കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ ബാക്കിയും കൂടി മറയ്ക്കുകയാണ് കണ്ടോ.
ഇനി ഈ ഭാഗം നമ്മൾ കുറച്ച് എയർ സർക്കുലേഷൻ വേണം. ഇങ്ങനെ ചെയ്യുമ്പോൾ ഫുള്ള് മൂടിയിട്ട് പുഴുക്കരുത്. കുറച്ച് എയർ വായു സഞ്ചാരം ഉണ്ടെങ്കിലാണ് ഇവർക്ക് അതിൻ്റെ പ്രോസസ്സിങ് ശരിക്കും നടക്കുകയുള്ളൂ. അപ്പോൾ നമ്മൾ കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ട് നന്നായി മടക്കാതെ ഒന്നിങ്ങനെ മടക്കി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ടാർപ്പായി നമ്മൾ മൂടുമ്പോൾ ദേ ഇതുപോലെ കുറച്ച് എവിടെയെങ്കിലുമൊക്കെ ഗ്യാപ്പുകളാക്കി വെക്കുക. അപ്പോൾ അതിൻ്റെ എയർ സർക്കുലേഷൻ നടക്കും. മഴ ഉണ്ടാകുമ്പോൾ നമ്മൾ രാത്രി വന്നൊന്ന് മൂടണം കേട്ടോ. അപ്പോൾ ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കമ്പോസ്റ്റിങ്ങിൻ്റെ പകുതി ഘട്ടം കഴിഞ്ഞു. ഇനി രണ്ടും ഇനി ഒരു മാസം കൂടി നമുക്ക് നോക്കണ്ട. ഇനി നമ്മൾ ഇനാക്കുലം ഇല്ലാണ്ട് വെറുതെ കഞ്ഞിവെള്ളം ഒഴിച്ച് ചെയ്ത കമ്പോസ്റ്റ് എന്തായെന്ന് നോക്കാം. ഇല കൊഴിഞ്ഞ് കിടക്കുന്നത് കണ്ടോ? അപ്പോൾ എത്രയും ഇലകൾ നമ്മുടെ ചുറ്റുവട്ടത്തും ഉണ്ടാവും. അപ്പോൾ ഇത്രയും ഇലകളുണ്ടെങ്കിൽ നമുക്കൊരു കമ്പോസ്റ്റ് ഇനിയും ഉണ്ടാക്കാം. ഇത് മഹാഗണിയുടെ ഇലയാണ്. അപ്പോൾ അത് കാരണം അത് ഫുള്ള് കൊഴിയും. ആ ഇനി അടുത്ത നമ്മുടെ കമ്പോസ്റ്റാണ്, വേറൊരു രീതിയിൽ ഉണ്ടാക്കിയ കമ്പോസ്റ്റാണ് ഇത് കേട്ടോ. നമ്മുടെ ഒരു കമ്പോസ്റ്റ് മെത്തേഡും കൂടി ഉണ്ട്. അത് നമ്മൾ നമ്മുടെ യൂട്യൂബിൽ കയറി കാണണം കേട്ടോ. നിങ്ങൾ കണ്ടോ, ഇതിൻ്റെ മുകളിൽ ചതിൽ പോലെ വന്നതിന് കണ്ടോ. അപ്പോൾ ഇത് നമ്മുടെ ഒരു മാസത്തിൽ ഇതൊരു ഒന്നേകാൽ മാസം, അതായത് ഒരു മാസം ഒരു ആ മുപ്പത് മുപ്പത്തഞ്ച് നാൽപ്പത് ദിവസമായി ഉണ്ടാവും കണ്ടോ. അപ്പോൾ ഇതും ഒരുവിധം പൊടിഞ്ഞ് എത്തിയിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ആവി പോലെ ഉണ്ടെങ്കിൽ കണ്ടോ, ഈ നനവ വേണ്ടോ, പുട്ടുപൊടിയുടെ പോലത്തെ നനവ്. ഈ പുഴുക്കളില്ലേ, ഇതാണ് നമ്മുടെ ചെള്ളൻ അല്ലെങ്കിൽ തെങ്ങ് കുത്തണ പുഴു എന്ന് പറയണത്. അപ്പം ഇതിനെ നമ്മൾ ഒഴിവാക്കണം കേട്ടോ. ഇത് വണ്ടായിട്ട് മാറും. അപ്പം ഇതിന് ഒരു മരുന്നുണ്ട്, നമ്മുടെ ജൈവ മരുന്നുണ്ട്. അത് ചെയ്ത് കഴിഞ്ഞാൽ പെട്ട് ചത്തുപോകും. ഇതിലിട്ട് കഴിഞ്ഞാൽ ബിവേറിയ അല്ലെങ്കിൽ വെർട്ടിസീലിയം അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഇതായി പോവും. അപ്പം അത് നമ്മൾ നോക്കണം കണ്ടാ, ഇത് അവർ തനിയെ ഉണ്ടാവണതാണിത്. അപ്പം അത് നമ്മൾ ശ്രദ്ധിക്കണം കേട്ടോ. അത് പറ്റാ തെങ്ങിനെയൊക്കെ നശിപ്പിക്കുകയും ചെയ്യും കണ്ടാ. കഴിഞ്ഞ ദിവസം ഒരു ചേട്ടൻ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ കമ്പോസ്റ്റ് ചെയ്യുമ്പോൾ ഇങ്ങനത്തെ പുഴുക്കൾ ഉണ്ടാവും എന്നുള്ളത്. സത്യമാണ് കേട്ടോ ആ ചേട്ടൻ പറഞ്ഞത് കണ്ട. അപ്പോൾ ആ ചേട്ടൻ അതിൻ്റെ ഒരു മരുന്ന് നമുക്ക് തന്നിട്ടുണ്ട്, ഒരു ജൈവ മരുന്ന്. അപ്പോൾ അതും കൂടി ഇനി മേടിച്ചിട്ട് മിക്സ് ചെയ്തിടണം. അത് ഇതുപോലെ കാർഷിക സർവകലാശാലയിൽ കിട്ടും. അപ്പോൾ ഞാനത് അന്വേഷിച്ചപ്പോൾ അതിന് പകരം ബിവേറിയ ഇട്ടാലും നടക്കുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാനൊരു കാര്യം ചെയ്തിട്ട് കുറച്ച് ബിവേറിയ കൊണ്ടുവന്ന് ഇടട്ടെ കേട്ടോ. ഇതാണ് ബിവേർ ഇതാണ് ബിവേറിയ കണ്ട. അപ്പോൾ ഇതിൽ എഴുതിയിട്ടുണ്ട് ഇങ്ങനെ വണ്ടുകൾ അവയ്ക്കൊക്കെ നിയന്ത്രിക്കാൻ പറ്റുന്നു. അപ്പോൾ നമ്മളിതിനെ മണ്ണിലുള്ള കീടങ്ങൾക്ക് ഇങ്ങനെ ചെയ്യാമെന്ന് പറഞ്ഞ കാരണം ഇത് ഇരുപത് ഗ്രാം ഒരു ലിറ്റർ വെള്ളമാണ്. അപ്പോൾ നമ്മളിപ്പോൾ അത് ഒരു ഇരുപത് ഗ്രാമല്ല, ഒരു നാൽപ്പത് അമ്പത് ഗ്രാം എടുത്തിട്ട് വെള്ളത്തിൽ കലക്കിയിട്ട് നമുക്കിതിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പം ഇങ്ങനെയുള്ളത് ഉത്ഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മളുണ്ടാക്കണ ഈ കൃഷിക്ക് കാര്യമില്ലാണ്ടാവില്ലേ. അപ്പോൾ വിലയേറിയ കമൻറ്റ് തന്ന ആ ചേട്ടനൊരു സ്പെഷ്യൽ thanks കേട്ടോ. അപ്പോൾ ഞാനിത് അന്വേഷിച്ചപ്പോൾ നമ്മുടെ കൃഷിഭവനിൽ നിന്നൊക്കെ അന്വേഷിച്ചപ്പോൾ അവർ പറഞ്ഞു ഇങ്ങനെ ചെയ്താൽ മതി, അപ്പോൾ അവരുടെ ചത്തുപൊക്കോളും, അല്ലെങ്കിൽ പിന്നെ അവരുണ്ടാവില്ല എന്ന് പറഞ്ഞു. അപ്പോൾ നമുക്കങ്ങനെ ചെയ്യാം. നമുക്ക് ഓരോ അറിവുകൾ കിട്ടുമ്പോൾ നമ്മൾ പ്രാവർത്തികമാക്കാൻ ശ്രമിച്ചാൽ മതിയല്ലോ.
അപ്പോൾ നമ്മളിതിന്റെ എല്ലാ ഭാഗത്തും ഇത് തെളിച്ചു കൊടുക്കും. നമ്മൾ മറ്റേതിൽ കണ്ടില്ല കേട്ടോ, നമ്മൾ ഇനാക്കുലിട്ട് ചെയ്തതിൽ കണ്ടില്ല, ഇതിലാണ് കണ്ടത്. അപ്പോൾ അതിൽ കണ്ടാലും നമ്മൾ ഈ മെത്തേഡ് തന്നെയാണ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ വന്ന് നോക്കി ചെയ്തോളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവരും ഇങ്ങനത്തെ ഒരു ഏതെങ്കിലും ഒരു കമ്പോസ്റ്റ് ഉണ്ടാക്കി വേനലിൽ സൂക്ഷിച്ച് വെച്ചാൽ മഴക്കാലത്ത് നമുക്ക് പച്ചക്കറികൾ അടിപൊളിയാക്കാൻ പറ്റും. പച്ചക്കറികളും ചെടികളൊക്കെ അടിപൊളിയാക്കാൻ പറ്റും. അപ്പോൾ എല്ലാവർക്കും.